ജ്വല്ലറികളിൽ പൊതുവെ തിരക്ക് വളരെ കുറവാണ്. കാരണം പെട്ടെന്ന് പിന്നെ വില ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരുന്നിടത്ത് നിന്ന് പെട്ടെന്ന് ഒരു പിന്നെ വലിയ ഒരു കുറവ്, ഏകദേശം ഗ്രാമിന് 170 രൂപ എന്ന് പറയുമ്പോൾ അത് ഒരു കസ്റ്റമറെ സംബന്ധിച്ച് അതൊരു വലിയൊരു കുറവാണ്. അത്രയും ഒരു കുറവ് മാർക്കറ്റിലേക്ക് ഉണ്ടായപ്പോൾ ഇനിയും വില താഴേക്ക് പോയേക്കാം എന്നുള്ള തരത്തിൽ കസ്റ്റമർ വാങ്ങാനുള്ള ആളുകൾ ജ്വല്ലറിയിലേക്ക് വരാൻ മടിച്ചു നിൽക്കുന്ന ഒരു സമയത്തൂടെയാണ് നമ്മൾ പോകുന്നത്. പക്ഷേ ഇതിനകത്ത് വ്യത്യാസമുണ്ടാവാം. നിലവിൽ തന്നെ ഇന്ന് രാവിലെ സ്വർണ്ണ മാർക്കറ്റ് ഓപ്പൺ ആയതിനു ശേഷം വില കൂടുന്ന ഒരു ട്രെൻഡ് വീണ്ടും കാണിക്കുന്നുണ്ട്. ഏത് നിമിഷവും തിരിച്ച് വില കയറാം എന്നുള്ള സാധ്യതയാണ് മാർക്കറ്റിൽ കാണുന്നത്.
അതായത് ഇപ്പോൾ ഈ കുറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ആശ്വസിക്കേണ്ട എന്നുള്ളൊരു കാര്യം തന്നെയാണോ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്? ഇനിയിപ്പോൾ ഈ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ വരും മണിക്കൂറുകളിൽ തന്നെ വീണ്ടും വില വർധന ഉണ്ടായേക്കാമോ?
അതെ, നിലവിലെ ഒരു സാഹചര്യം കണക്കിലെടുക്കുമ്പോൾ അങ്ങനെ അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല. പക്ഷേ ഇപ്പോ ഉണ്ടായേക്കുന്നത് ഇന്നലെ വൈകിട്ട് RBI federal reserve, US-ന്റെ ഫെഡറൽ റിസർവിന്റെ തലവന്റെ പവൽ 7 മണിക്ക് സംസാരിച്ചിരുന്നു. അതിനകത്ത് പിന്നെ ഗോൾഡിനെ സംബന്ധിച്ചും അല്ലെ ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് കുറയ്ക്കുന്നതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ചർച്ചയായിട്ടുണ്ട്. അതിനുശേഷം ഈ ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് റഷ്യയും ഏത് കാര്യങ്ങൾക്ക് പിന്തുണയ്ക്കാമെന്ന് US president ആയിട്ട് സംസാരിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഈ മാർക്കറ്റിനെ കൃത്യമായിട്ട് ബാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗസയിലെ ഇസ്രയേൽ പലസ്തീൻ യുദ്ധം അവസാനിപ്പിച്ചതായിട്ട് ട്രംപ് ഒരു പ്രസ്താവനയും നടത്തിയിട്ടുണ്ട്. ഈ പ്രസ്താവനകൾ കൂട്ടി വായിക്കുമ്പോൾ അതിനെ തുടർന്നാണ് ഒരു സമാധാനം, ലോകത്തൊരു സമാധാനം ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം ഉരുത്തിരിയുകയും അതിനെ തുടർന്ന് മാർക്കറ്റുകളിൽ ഉണ്ടായ വേരിയേഷൻസ് ആണ് ഈ സ്വർണ്ണവിലയിലും ബാധിച്ചിരിക്കുന്നത്. അത് പക്ഷേ ഇന്ന് രാവിലെ തന്നെ വീണ്ടും അത് മുകളിലേക്ക് പോകുന്ന ഒരു ട്രെൻഡിലാണ് കാണിക്കുന്നത്.
ഈ സ്വർണത്തിന്റെ വില ഇങ്ങനെ കുറയുന്നൊരു സാഹചര്യത്തിൽ ഈ 18 ക്യാരറ്റിന്റെ സ്വർണത്തിനും വില കുറവാണല്ലോ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ 18 ക്യാരറ്റ് സ്വർണത്തിനായി ആളുകൾ കൂടുതലായി എത്തുന്നൊരു ട്രെൻഡ് എന്തെങ്കിലും ഉണ്ടോ ഇപ്പോൾ നിലവിൽ?
18 ക്യാരറ്റ് ആഭരണങ്ങൾ വാങ്ങുന്നതിൽ അത് വിലക്കുറവാണ് എന്ന് പറയുമ്പോൾ അത് വാങ്ങുമ്പോൾ വിലക്കുറവാണ് എങ്കിൽ അത് വിൽക്കുമ്പോഴും വിലക്കുറവാണ് തിരികെ ലഭിക്കുന്നത്. അതുകൊണ്ട് ആളുകൾ അതിലേക്ക് കൂടുതൽ ഈ ഇപ്പോഴത്തെ തലമുറയിൽപ്പെട്ട ആളുകൾ ഇതൊരു ട്രെൻഡായി വിലക്കുറവാണ് എന്ന് കരുതുന്നെങ്കിലും ജ്വല്ലറിയിൽ ചെന്ന് അത് വാങ്ങുമ്പോൾ പണിക്കൂലി അടക്കം ഈ പുതിയ സ്വർണ്ണ 906 വാങ്ങുന്നതിനോട് അടുത്ത് തന്നെ ഒരു വില അതിനും നൽകേണ്ടതായിട്ടൊരു അവസ്ഥയുണ്ട്. തിരിച്ചു കൊടുക്കുമ്പോൾ 18 ക്യാരറ്റിന് അന്നത്തെ ഗോൾഡ് റേറ്റിന് 75% താഴെ, 75% ആണ് 18 ക്യാരറ്റിന് വരുമ്പോൾ അതിനകത്ത് ഏറ്റവും പ്യൂറായിട്ടുള്ള ഗോൾഡ് ഉള്ളത് 18 ക്യാരറ്റിൽ. അതിന് കിട്ടുന്ന വില വളരെ കുറവായിരിക്കും. അതുകൊണ്ട് ഇത് ഒരു റീസെയിൽ നമ്മളൊരു ഭാവിയിലേക്ക് കരുതി വാങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ 18 ക്യാരറ്റിലേക്ക് പോകുന്നത് വലിയൊരു നഷ്ടമാണ്.
അതിനെ കൊണ്ട് പ്രത്യേകിച്ച് ഇപ്പോ ആദ്യത്തെ ഒരു എൻക്വയറികളൊക്കെ അതിനപ്പുറത്തേക്ക് ചെറിയ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള 1 ഗ്രാം 2 ഗ്രാം അല്ലെങ്കിൽ അതുപോലെ ഡെയിലി വെയറിനുള്ള ആഭരണങ്ങൾ ചോദിച്ചു വരുന്നതിലപ്പുറത്തേക്ക് 18 ക്യാരറ്റിന് വലിയ ആവശ്യക്കാരില്ല.
അതായത് ഈ സ്വർണത്തിന്റെ വില ഇപ്പോൾ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ, കാരണം നമുക്കറിയാം ഈ ഒരു 2 മാസത്തിനുള്ളിലാണ് വലിയ രീതിയിലുള്ള ഒരു കുതിപ്പ് ഈ സ്വർണ്ണ വിലയിൽ ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു കുതിപ്പ് ഒരാഴ്ചയ്ക്കുള്ളിൽ 1 ലക്ഷത്തിലേക്ക് എത്തി നിൽക്കുമെന്നുള്ളൊരു നിഗമനമാണ് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. അതിനിടെയാണ് ഈ 1360 രൂപയോളം കുറയുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഈ പറഞ്ഞു വെച്ചിരുന്നത് പോലെ 1 ലക്ഷത്തിലേക്ക് എത്താനുള്ളൊരു സാധ്യതയുണ്ടോ?
ഒരു ലക്ഷത്തിലേക്ക് എത്തും, ഈ മാസം തന്നെ എത്തും എന്നുള്ള ഒരു ട്രെൻഡിൽ നിന്ന് ചെറിയൊരു വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാൽ തന്നെയും വലിയ ഒരു കുറവ് ഇതിനകത്ത് ഉണ്ടാവാൻ ഒരു സാധ്യത നിലവിലെ മാർക്കറ്റിൽ നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ വലിയൊരു കുറവുണ്ടാവാനുള്ളൊരു സാധ്യത മാർക്കറ്റിലെങ്ങും തന്നെ കാണിക്കുന്നില്ല.
അതായത് ഇനിയിപ്പോൾ ഈ വരും ദിവസങ്ങളിൽ ഇങ്ങനെ ഈ സ്വർണത്തിന്റെ വില കൂടിയും കുറഞ്ഞും നിന്നാൽ പോലും ഈ 1 ലക്ഷത്തിൽ നിന്നും വലിയ രീതിയിലുള്ളൊരു കുറവുണ്ടാകില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ 89,000-ൽ നിന്ന് ഏത് നിമിഷം വേണമെങ്കിലും ഈ സ്വർണത്തിന്റെ വില ഉയരാം.
അതെ, ഇപ്പൊ നിലവിൽ 1 ലക്ഷം ഈ ഒരു മാസം എത്തുമോ എന്നുള്ള കാര്യത്തിൽ ചെറിയ സംശയങ്ങളുണ്ട്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും വലിയ കുറവ് ഇതിനകത്ത് ഉണ്ടാവാൻ ഒരു സാധ്യതയില്ല. നിലവിൽ ഉള്ള രീതിയിൽ നിന്ന് കുറച്ച് കൂടിയും കുറഞ്ഞുമായിട്ട് ഉള്ള ട്രെൻഡ് തന്നെയാണ് കാണിക്കുന്നത്. വലിയൊരു സ്ലാൻഡിങ് ഇതിൽ കുറയുന്ന ഒരു ഇത് കാണിക്കുന്നില്ല.
ഈ അഡ്വാൻസ് ബുക്കിംഗ് ഒക്കെ ഇന്നിപ്പോൾ ഈ വില കുറഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ ജനങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ? കൂടുതലായി ഇത്തരത്തിൽ അഡ്വാൻസ് ബുക്കിംഗ് ഒക്കെ ഇന്ന് ജുവലറികളിൽ ലഭിക്കുന്ന എന്നുള്ള വാർത്തകൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
നിലവിൽ അങ്ങനെ ഒരു വാർത്തകൾ വന്നിട്ടില്ല. കാരണം ഒരു കസ്റ്റമറെ സംബന്ധിച്ച് അവർ കാണുന്നത് വാർത്തകളാണ്. വാർത്തകളിൽ പെട്ടെന്ന് കാണുന്നത് വില ഇത്രയും രൂപ കുറഞ്ഞു എന്ന് കാണുമ്പോൾ ഒരു കസ്റ്റമറെ സംബന്ധിച്ച് അവർക്കിതൊരു ആശ്വാസമാണ്. അവര് വിപണിയിലേക്ക് ഉറ്റു നോക്കുന്നത് നാളെയും വില ഇതുപോലെ തന്നെ കുറയും എന്നുള്ള രീതിയിലാണ് ആളുകൾ നോക്കി കാണുന്നത്. അതുകൊണ്ട് ആളുകൾ ഓടിപ്പോയി ജ്വല്ലറിയിൽ പോയി പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹത്തിലിരിക്കുന്നവർ പോലും ഒന്ന് വെയിറ്റ് ചെയ്തിട്ടാവാം എന്നുള്ള തരത്തിലേക്ക് മാറി ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ജ്വല്ലറിയിൽ തീരെ തിരക്ക് കുറവാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.